അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചറബ് നമുക്ക് നൽകിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ കേൾവിയും കാഴ്ചശേഷിയുമൊക്കെ. അവയില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്നാലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ, അതേപോലെ തന്നെ നമ്മുടെ മക്കളെ, ഇണകളെ, അതുപോലെ നമുക്ക് പ്രിയപ്പെട്ട ആരെയും കാണുവാനും അവരുടെ ശബ്ദം കേൾക്കുവാനും കഴിയുമായിരുന്നില്ല. പടച്ചറബിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ കേൾക്കുവാനോ പാരായണം ചെയ്യുവാനോ നമുക്ക് സാധിക്കുമായിരുന്നില്ല. പള്ളിയിലെ ബാങ്കുലികൾ കേൾക്കുവാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ല. നമസ്കാരത്തിൽ ഇമാമിൻ്റെ വാക്കുകൾ കേട്ട് അതുപോലെ നമുക്ക് റുകൂഇലേക്കും സുജൂദിലേക്കുമൊക്കെ പോകുവാൻ സാധിക്കുമായിരുന്നില്ല. ദീനിയായ ഉത്ബോധനങ്ങൾ കേൾക്കുവാനും അങ്ങനെ തുടങ്ങി നാം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന, നമുക്ക് കേൾക്കുവാൻ ആവശ്യമുള്ള അനിവാര്യമായ ഒന്നും കേൾക്കാൻ കഴിയാത്തൊരവസ്ഥ. ആ കാതിന്, ചെവിക്ക് ഏതെങ്കിലും തരത്തിൽ വേദനകളോ പ്രയാസങ്ങളോ കേൾവിക്കുറവോ അട അനുഭവപ്പെട്ടാൽ നാം ഉടനടി ചികിത്സ തേടിപ്പോകും. അതിൽ വരുന്ന സാമ്പത്തിക ബാധ്യതകൾ നമ്മൾ പ്രശ്നമാക്കാറില്ല. സത്യത്തിൽ ഉള്ളപ്പോൾ ആ നിഅമത്തിനെക്കുറിച്ച് നമ്മളിൽ അധിക പേരും ചിന്തിക്കാറില്ല എന്നതാണ് വസ്തുത. എന്നാൽ പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഉണർത്തിയ ഈ അനുഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു പറഞ്ഞതുപോലെ, വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. അള്ളാഹു നിങ്ങളെ നിങ്ങളുടെ ഉമ്മമാരുടെ, മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന്, ഗർഭാശയങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. ലാ തഅലമൂന ശൈഅ, നിങ്ങളും നിങ്ങൾ ഒന്നും അറിയാത്ത അവസ്ഥയിൽ. എന്നിട്ട് വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദത ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്ക് കേൾവിശക്തിയും കാഴ്ചശേഷിയും അതേപോലെ തന്നെ ചിന്തിക്കുവാനുള്ള ഹൃദയങ്ങളുമൊക്കെ നൽകി നിങ്ങൾ നന്ദിയുള്ളവരായി മാറാൻ. അറിവിൻ്റെ വാതിലുകളാണ് കണ്ണും കാതും എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ വിവിധ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് കാണുവാനും കേൾക്കുവാനും അവയുപയോഗിച്ച് പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങളും ദൃഷ്ടാന്തങ്ങളും മനസ്സിലാക്കുവാനും പരിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഏത് നിഅമത്തുകളെക്കുറിച്ചും പരലോകത്ത് അല്ലാഹു ചോദ്യം ചെയ്യും, വിചാരണയുണ്ടാകും എന്നുണർത്തിയ പരിശുദ്ധ ഖുർആൻ ഇവയെ സംബന്ധിച്ച് പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വലാ തഖുഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സ്സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിങ്ങൾക്ക് വ്യക്തമായ അറിവില്ലാത്ത ഒന്നിൻ്റെയും പിന്നാലെ നിങ്ങൾ പോകരുത്. തീർച്ചയായും നിങ്ങളുടെ കേൾവിശേഷി, കാഴ്ചശക്തി, അതേപോലെ ചിന്താശേഷി ഇവയെ സംബന്ധിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്നാണ് സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഉണർത്തിയത്. അതുകൊണ്ട് പടച്ചറബ് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഉത്ബോധനങ്ങൾ, നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് കേൾവിയും കാഴ്ചയുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറഞ്ഞ വിധിവിലക്കുകൾ പാലിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിലേറെ പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആൻ കേൾക്കുവാനും അത് നോക്കി വായിക്കുവാനും മനഃപ്പാഠമാക്കുവാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നത്. ഖുർആൻ തന്നെ ഉണർത്തിയതുപോലെ വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങളതിലേക്ക് ശ്രദ്ധയോടെ കാതുകൊടുക്കണം. എന്നിട്ട് നിങ്ങൾ നിശബ്ദരായി അതിൽ ശ്രദ്ധയൂന്നി ശ്രദ്ധിച്ച് അത് കേട്ടാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ ഉണ്ടാകുമെന്നാണ്. ആ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു വ്യക്തിത്വമായി തോന്നുകയാണ് സൗദി അറേബ്യയിലെ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു പ്രബോധകൻ ഫായിസ് അല്ലൈസി ഫായിസ് അസുബൈത്തി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് കണ്ണില്ല, കാതില്ല, സംസാരിക്കുവാൻ കഴിയില്ല, കാഴ്ചശേഷിയില്ലാത്ത, കേൾവിശേഷിയില്ലാത്ത, സംസാരശേഷിയില്ലാത്ത മനുഷ്യൻ ആശയവിനിമയം നടത്തുന്നത് സ്പർശനത്തിലൂടെയാണ് എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികാരം, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വേദന പങ്കുവെക്കുന്നൊരു രംഗം. പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ സുന്ദരമായ വചനങ്ങൾ ഒന്ന് കാണാൻ, അതൊന്ന് പാരായണം ചെയ്യാൻ ഞാൻ എത്ര കണ്ട് കൊതിക്കുന്നുണ്ട് എന്നറിയുമോ? പക്ഷേ കണ്ണുകളുള്ള നിങ്ങൾ, സംസാരിക്കുവാൻ നാവുകളുള്ള നിങ്ങൾ, ആ കണ്ണുപയോഗപ്പെടുത്തി നാവുപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ വചനമായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ മടി കാണിക്കരുതേ എന്നാണ് അദ്ദേഹം ഉണർത്തിയത്. സർവശക്തനായ അള്ളാഹു അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.